കരയണ്ട മോളെ, കരയണ്ട മോളെ, കരയണ്ട മോളെ, കരയണ്ട.
നീ എന്തെന്ന് കുടുംബശ്രീക്ക് വരാഞ്ഞിനെ?
ഞാൻ മംഗലത്തിന് ഇട്ട് വരുമ്പോ കുറച്ച് വൈകി ശോഭച്ചി, അങ്ങനെ വരാനേ കഴിഞ്ഞിട്ടെന്ന് കുടുംബശ്രീക്ക്.
ഇല്ലടാ, ഞാൻ രാവിലെ പോയിട്ട് കുറെ കാത്തു നിന്നു, ഓൻ വന്നേ ഇല്ലാന്ന്. പിന്നെ ഞാൻ പിന്നെ ലീവാക്കിയിട്ട് വന്നു. ഇവിടെ നമ്മളെ വീട്ടിന്റെ അടുത്ത് വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, ഞാൻ ആടെയുന്നില്ലേ. ഓക്കേടാ, എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടോ. ഓക്കെ, ശരി. ഓ, മെമ്പർ ഒന്നല്ലോ.
എന്ത് കൃഷ്ണേട്ടായത്?
എന്തിയാ പിന്നെ ആ ചെക്കൻ വന്ന് ചോറാക്കിയത്?
നല്ല പരിക്കുണ്ടോലും.
കത്തി കയറിയ പരിക്കില്ലായിരിക്കോ?
യോ, എന്നിട്ട് എവിടെ കൊണ്ടുപോയത്?
പുതുമേല്.
എനിക്ക് മോളെ വെള്ളം കുടിക്കും. ഞാൻ പുറത്ത് ആൾക്ക് കോടിരിക്കുന്ന സുദേശി കൂട്ട് കടിച്ച് പാഞ്ഞു വന്നത്.
ഞാനവിടെ മട്ടിലോത്തുന്നുണ്ടായി. അപ്പൊ അളയമ്മ പറയുന്നുണ്ട് ആ ചന്ദ്രന്റെ വീട്ടിലെ ആളെല്ലാം പാഞ്ഞിട്ട് പോകുന്നുണ്ടെന്ന്.
നിന്റെ മുഖവും കയ്യിലും നോക്കണോ, മോൻ നല്ലോണം തച്ചിനിട്ടാ.
അല്ല, ഇങ്ങനെ ആയാലും എന്തിയാക്കലിപ്പാൻ എനിക്ക് കയ്യില്ല.
ആ, രവിയും പ്രകാശനും മണിയും എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. ശരി, അതെ. ഞാനിപ്പോ അങ്ങോട്ട് വരാം. ആയി ആയി.
ഇതിന്റെ ഇടയിൽ കോർണർ സ്റ്റോറിൽ പോയിട്ട് ഭയങ്കര പ്രശ്നമാക്കി വരുന്നു.
എപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. കൊറേ ആയിട്ട് അങ്ങനെ കാണാനുണ്ടായിട്ടില്ലപ്പാ.
വെള്ളമൊന്നുമില്ലാന്ന്, കഞ്ചാവ്.
കത്തിക്കുത്തൊരു സുദേശി.
ഷോ, എനിക്കൊന്നും കേക്കണ്ടപ്പ. ആ പാവ രാവും പകലും പണിയെടുത്തിട്ട് വന്നിട്ട്, അല്ല എന്ത് വിഷയം പേര്?
അതന്നെ.
ഇതിന്റെ ഇടയ്ക്ക് താഴെ സംഘാടക സമിതി നടക്കുമ്പോ ഭാസ്കരൻ ഭയങ്കര കച്ചറാക്കുന്നുണ്ടായി. ഞാൻ ഒരു പാങ്ങിൽ പഠിപ്പിച്ചു.
അന്ന് ഗ്രാമസഭ നടക്കുമ്പോ ആടെയും വന്നിട്ടുണ്ടായിനി. ഈ കഞ്ചാവ് ഏടുന്ന് കിട്ടുന്ന കൃഷ്ണേട്ടാ?
ഇതിന് സ്ഥിരം ഇടപാടുകാർ ഇല്ലേ? നമ്മ അറിയുന്നില്ലല്ലോ ഇതൊന്നും.
ആ ചന്ദ്രന്റെ ഒരു ഗതികേടുണ്ട്.
ചൊവ്വേട്ടി നേരത്തെ വന്നിനാ?
കുറച്ച്.
ദിവ്യേ, എമ്മേ.
എന്തേ? ഡോക്ടർ പറഞ്ഞ മംഗലാപുരം കൊണ്ടുപോകണം, പോലീസിൽ അറിയിക്കണമല്ലോ. നല്ലോണ്ടല്ലോ, അർജന്റ് ഓപ്പറേഷൻ വേണം. ഇതിപ്പോ എല്ലാം കൂടി നമുക്ക് ചൊറയാവോ? ആ സുഖുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നേ ഇല്ലാന്ന്.
ഞാൻ പണി മതിയാക്കിയിട്ട് വരുന്നേന്ന്.
വരുന്നേ. പുതുമേല് ഇല്ല, അറിയില്ല. ഇവിടെ രവിയേട്ടെല്ലാം ഉണ്ട്.
എന്തി എന്തി പറയാ?
ചന്ദ്രൻ എടുത്തടാ, നമ്മ കാണുന്നില്ല. ഇടലെല്ലാം ഉണ്ടായില്ലേ? ഓൻ എന്ത് പണി എടുത്തിട്ടപ്പാ?
ഓ മുങ്ങി. നിങ്ങ പോലീസിനെ വിളിക്ക്. ഓൻ അങ്ങനെ വേണം. അവിടെ കർണേട്ടന്റെ വീട്ടിൽ പണിക്ക് എന്നെ കൂടാതെ കരാറാക്കിയത്. ഓനിത് കിട്ടണം.
നമ്മളെ കുടുങ്ങും ഇപ്പോ.
നമ്മ അങ്ങനെ മംഗലാപുരം കൊണ്ടുവന്നേ?
അതന്നെ, ആംബുലൻസിലെല്ലാം കൊണ്ടുപോണ്ടേ ഇപ്പോ.
ഏ മധു, സമയത്ത് മധു സിവിൽ അടച്ചിട്ടുണ്ടാവുക.
പ്രകാശം പോലീസിനെ വിളിച്ചിട്ടുള്ളൂ. അതെ, എന്റെ വണ്ടിയിൽ കുറെ സാധനമുണ്ട്. നാളെ രഘുവേട്ടന്റെ കുടിയാലല്ലേ, ഇപ്പൊ അർജന്റ് ആയിട്ട് കൊടുക്കേണ്ട സാധനം. ഞാൻ ഇത് വേഗം കൊണ്ടുകൊടുത്തിട്ട് വരുന്നു കേട്ടോ. വേഗം വരാം.
എനിക്ക് പോവാനുണ്ട്. അല്ല, ഞാൻ വേഗം വരുന്നു, നീ അവിടെ നിക്ക്, ഞാൻ വേഗം വരാം.
ഈ ചന്ദ്രൻ എന്തിയെ? ഏടെ പോയിട്ട് തോനപ്പോ?
ഇതാ, ഇങ്ങോട്ട് നോക്ക്. ഓനെന്തെങ്കിലും ആയായില്ലേ, ചന്ദ്രൻ ഫുള്ളുള്ളില്, ഓന് പുറത്തിറങ്ങാൻ കഴിയാ. നിങ്ങൾ എന്തെങ്കിലും ആക്ക്, എല്ലാരും കുടുങ്ങും. ഈടെ നിന്നാലും ചിലപ്പോ ഞാനും കുടുങ്ങും. അതുകൊണ്ട് ഞാൻ പോകും. ഓന് ഇത് വേണം.
സുഖു.
ആ, ഇതാര്, ചന്ദ്രനാ? വാടാ, കേറി.
ഒന്ന് ഇങ്ങോട്ട് വരലോടാ.
ഏ?
ഒന്ന് വരല.
എന്താ? ഏ? ഇതൊരു ചോര. എന്താ ഇതിനാ?
ആ രഞ്ജിത്ത് വന്നിട്ട് വീട്ടിൽ ഭയങ്കര പ്രശ്നമാക്കിടാ.
എന്താക്കിയത്?
ഒരു മാസമായിട്ട് നാട്ടിലുണ്ടായിട്ടില്ല. ഏടെല്ലോ തെണ്ടി തിരിഞ്ഞിട്ട് വന്നത്. വന്നപാട് ആ കുഞ്ഞോട്, അശ്വതിയോട് ചോറ് വിളമ്പാൻ പറഞ്ഞു. കറിക്കുപ്പ് പറ്റിയിട്ടില്ല അറിഞ്ഞിട്ട് അതിനെ കുറെ തച്ചൂടാ. ഫുള്ള് കഞ്ചാവിലേന്ന്. ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ആ കുഞ്ഞ് കരഞ്ഞ് തളർന്നിന്. കണ്ണ് മുടലെല്ലാം വീങ്ങിയിട്ടുണ്ട്. എനിക്ക് സഹിക്കൂടാ ഇതെല്ലാം. അമ്മ പോയ പിന്നെ ഈ നെഞ്ഞിൽ വെച്ചിട്ടാണ് ഞാൻ രണ്ടിനെയും വളർത്തിന്. നിനക്കറിയുമല്ലോ.
അതെ, എന്നിട്ട് എന്തായത്?
ഓനുള്ളിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് ചോദിച്ചു, പിടിയും വലിയായി. ഓൻ അരേന്ന് കത്തി എടുത്തു. കത്തി പിന്നെ എപ്പോഴും അരയിൽ തന്നെയല്ലേ. തടുക്കുന്നതിനിടക്ക് കത്തി ഓന്റെ നെഞ്ഞിലേക്ക് പാഞ്ഞു. ഞാൻ തന്നെ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയത്. ആടുന്ന് പാഞ്ഞുകൊണ്ട് വരുന്നത്. ഞാൻ നിന്നെ കുറെ വിളിച്ചിന്, നീ ഫോൺ എടുക്കുന്നില്ല.
ഫോൺ സൈലന്റ് ആയി. കുറേ ആൾ വിളിച്ചിട്ടുണ്ടല്ലോ. രവിയേട്ടൻ. ആ, രവിയേട്ടാ, നിങ്ങളില്ലേ? എന്റെ ഫോൺ സൈലന്റ് ആയി പോയി. ആ, ഞാൻ കണ്ടിട്ട് ഇപ്പൊ കുറെ കോള് കണ്ടത്. അതെയാ? ആ, ഇപ്പൊ കണ്ടീഷൻ എങ്ങനെയുണ്ട്? ആ, ചന്ദ്രന്റെ എന്റെ അടുത്തുണ്ട്. ആ.
രവിയേട്ടൻ അവരാശുപത്രിയിലുണ്ട്. കണ്ടീഷൻ കുറച്ച് മോശം തന്നെ.
ഞാനൊരു മംഗലം കൂടി കഴിക്കാത്തത് ഈ കുഞ്ഞൊക്കെ വേണ്ടിട്ടല്ലേടാ. ഓന്റെയും കൂടി പെങ്ങന്മാരല്ലേ ഇത്.
അല്ലടാ, അന്നൊരിക്കൽ നമ്മ ചർച്ചയിലാക്കിയില്ലേ? എന്നിട്ട് അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് അവനെ പേടിപ്പിച്ച് വിട്ടില്ലേ? എന്നിട്ട് ഇപ്പൊ എന്തായത്?
അത് കുറച്ച് ദിവസം അടങ്ങിന്, ശല്യം ഉണ്ടായിട്ടില്ല. പിന്നെ പോലീസുകാർക്ക് എപ്പോഴും പയ്യെടുക്കാൻ കഴിയൂടാ. അഞ്ജനക്ക് 10-ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയിട്ടാകുമ്പോ ടീച്ചർ എന്നെ വിളിപ്പിച്ചിന്. ഒരച്ഛനെ പോലെയാണ് നിങ്ങൾ പെങ്ങന്മാരെ നോക്കുന്നതെന്ന് ടീച്ചർ.
രവിയേട്ടൻ. ആ രവിയേട്ടാ. ഏ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓൻ പോയി.
ഭഗവാനേ, ഉള്ളി എവിടെ ഞാൻ?
അപ്പോ
ആ കുഞ്ഞൊക്കെ എന്നെ ആര് ദൈവമേ ഇല്ലത് അയച്ചൊക്കെ തെണ്ടി തിന്നിട്ട് വരുമല്ലോ ഈശ്വര.
അങ്ങനൊന്നുമില്ലടാ, ഞങ്ങളുണ്ട് നാട്ടിൽ. നീ അങ്ങനെ പറഞ്ഞല്ലോ. ഛേ.
കൊറേ കിടക്കേണ്ടി വരുവാടാ.
അപ്പോ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. സ്റ്റേഷനിൽ പോണ്ടേ, ഇല്ലെങ്കിൽ പോലീസുകാർ ഇങ്ങോട്ട് വന്നിട്ട് വലിയ ബുദ്ധിമുട്ടാക്കും. ഞാൻ ഡ്രസ്സ് മാറ്റി വരാം.